ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നായിക നടിയായിരുന്നു തമിഴ്നാട് സ്വദേശിനിയായ ചർമിള. കാബൂളിവാലയും കേളിയും ധനുവുമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ചർമിളയെ മറക്കാനാവില്ല. ഒരു സമയത്ത് സമ്പന്നയായി ജീവിച്ചിരുന്ന നടി ഇന്ന് ചെന്നൈയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരിയായാണ് ജീവിക്കുന്നത്. താരത്തിന്റെ മകന്റെ പഠനം പോലും സുമനസുകളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ നടക്കുന്നത്. ചർമിളയുടെ തകർന്ന ജീവിതത്തിന് ഒരു പരിധിവരെ മലയാള സിനിമാക്കാരും കാരണമായിട്ടുണ്ടെന്ന് പറയുകയാണിപ്പോൾ ആലപ്പി അഷ്റഫ്. ചെറിയ പ്രായത്തിൽ തന്നെ പല ദുരനുഭവങ്ങളും നടിക്കുണ്ടായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ സംസാരിക്കവേ ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. വാക്കിലായാലും എഴുത്തിലായാലും പ്രവൃത്തിയിലായാലും ഏറ്റവും കൂടുതൽ രസമുള്ള സംഭവമാണ് പ്രണയം. പക്ഷേ ജീവിതത്തിൽ അത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ്. പ്രണയിക്കുന്നത് പോലെയല്ല ഒരുമിച്ച് ജീവിക്കുന്നത്. കാരണം ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ട് അധികനാൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ജീവിതത്തിലെ താളം പ്രണയമൊക്കെ കൈവിട്ടു പോയ ശേഷം രണ്ട് വിവാഹവും കഴിച്ച് രണ്ടും വേർപിരിയലിൽ കലാശിച്ച ജീവിതത്തിലെ ഒരു ദുരിതപർവമായിരുന്നു അവർക്ക്. വൈകാരിക ഇടങ്ങളെ ഓരോ മനുഷ്യനും എങ്ങനെ തുലനം ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന നടി ചർമിളയുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. വേർപിരിയലിൽ കലാശിച്ച ഒരു ബന്ധത്തിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് പറയുന്നത് ന്യായമല്ലെന്നറിയാം. എന്നാൽ ചർമിള തന്നെ പലകുറി ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നത്. ഒത്തിരി സ്വപ്നങ്ങളും മോഹങ്ങളുമായി തമിഴ്നാട്ടിലേക്ക് പറന്നിറങ്ങിയ ഒരു സുന്ദര ശലഭമായിരുന്നു നടി ചർമിള. വിടർന്ന ശോഭയാർന്ന കണ്ണുകൾ, പ്രകാശം പടർത്തുന്ന പുഞ്ചിരി, കുട്ടിത്തം നിറഞ്ഞ പ്രകൃതം, ധനത്തിലും കാബൂളിവാലയിലും കേളിയിലും മലയാളികൾക്ക് മറക്കാനാവാത്ത സുന്ദര ഗാനങ്ങളിലൂടെ ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്ന മുഖശ്രീ. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച അവർക്ക് മലയാള സിനിമ തിരിച്ച് സമ്മാനിച്ചത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ TV ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖം കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. പയ്യന്മാരായ മൂന്ന് നിർമ്മാതാക്കൾ ചേർന്ന് ഒരു സിനിമയെടുക്കുന്നു. അവർ മൂന്ന് പേരും ചർമിളയുടെ കാലുതൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ അവർ ആവശ്യപ്പെടുന്നു, ഞങ്ങളിൽ ഒരാളുടെ കൂടെ ചേച്ചി സഹകരിക്കണമെന്ന്. അത് ആരെ വേണമെന്ന് ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം. പണം ഒരു പ്രശ്നമേയല്ല. ഈ കാര്യങ്ങൾ തന്നോട് അവതരിപ്പിച്ച പയ്യന്റെ ഭാര്യയെ താൻ കണ്ടിരുന്നുവെന്ന് ചർമിള പറയുന്നു. തമിഴ് നടി സ്നേഹയെപ്പോലെ അതിസുന്ദരി, അതേ രൂപം. ഇത്രയും സുന്ദരിയായ ഭാര്യയുള്ള നിങ്ങളാണോ ചേച്ചിയുടെ പ്രായമുള്ള തന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് ചർമിള ചോദിച്ചു. ആപ്പിൾ തോട്ടമുള്ളവൻ മുന്തിരിയും ഓറഞ്ചുമൊന്നും കഴിക്കേണ്ടെന്നാണോ ചേച്ചി പറയുന്നത് എന്നായിരുന്നു ചർമിളയ്ക്ക് അയാൾ തിരിച്ചു നൽകിയ മറുപടി. ഒടുവിൽ അതുവരെ അഭിനയിച്ചതിന്റെ പണം പോലും വാങ്ങാതെ ചർമിളയ്ക്ക് ആ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടതായി വന്നു. കാലം മാറി പോച്ച് എന്ന സിനിമയുടെ മലയാള റീമേക്കിന്റെ ഷൂട്ട് പൊള്ളാച്ചിയിൽ നടക്കുമ്പോൾ ഷൂട്ട് കഴിഞ്ഞ് തിരികെ പോകാൻ ചർമിള തുടങ്ങിയപ്പോൾ നിർമ്മാതാവിനോട് യാത്ര പറഞ്ഞിട്ട് പോകാൻ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു. സഹായികളായ സ്ത്രീകൾക്കൊപ്പം ചർമിള നിർമ്മാതാവിന്റെ റൂമിലെത്തി. 8 പേർ മദ്യപിച്ചിരിക്കുന്ന രംഗമാണ് ചർമിള അവിടെ കണ്ടത്. ഉടനെ ഇവരെ അവരിൽ പലരും കടന്നുപിടിച്ചു. ചർമിളയുടെ ഒപ്പമുണ്ടായിരുന്ന മേക്കപ്പ് ചെയ്തു കൊടുക്കുന്ന സ്ത്രീയുടെ സാരിയിലും അവരിൽ പലരും പിടിച്ചു വലിച്ചു. തന്നെ കടന്നു പിടിച്ചയാളുടെ കയ്യിൽ കടിച്ച് പിടിവിടുവിപ്പിച്ച് അവർ ഇറങ്ങി ഓടി. എന്നാൽ ആ ഹോട്ടൽ ഉടമകൾ പോലും ചർമിളയുടെ പരാതി ചെവിക്കൊണ്ടില്ല. പിന്നീട് അതേ ഹോട്ടലിന് മുമ്പിലുണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് ചർമിളയ്ക്ക് രക്ഷകരായി എത്തിയത്. ശേഷം വന്ന് എല്ലാവരെയും അറസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് ആ കേസിനെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് ചർമിള തന്നെ പറയുന്നു. മലയാള സിനിമയിൽ നിന്നും ഇതുപോലെ നിരവധി ദുരനുഭവങ്ങൾ തനിക്കുണ്ടായി. തമിഴ് സിനിമയിൽ നിന്നും താൻ മലയാള സിനിമയിലേക്ക് മാറാനുള്ള കാരണം മലയാള സിനിമയിലെ മാന്യമായ വസ്ത്രധാരണമാണെന്നാണ് ചർമിള പറഞ്ഞത്. തമിഴിലാവുമ്പോൾ ഗ്ലാമർ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരും. തമിഴ് സിനിമയിൽ ബിക്കിനിയും സ്വിമ്മിംഗ് സൂട്ടുമൊക്കെ നായിക തന്നെ ധരിക്കണം. അതുകൊണ്ട് കൂടിയാണ് ചർമിള മലയാള സിനിമയിൽ നിന്നും വരുന്ന ഓഫറുകൾ കൂടുതലായും സ്വീകരിച്ചത്. എന്നാൽ മലയാളത്തിൽ വന്നുപെട്ട തനിക്ക് ഒരു ജീവിതം തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. കത്തോലിക്ക കുടുംബാംഗമാണ് ചർമിള. പ്രതിസന്ധികളിൽ പ്രാർത്ഥനയെ മുറുകെ പിടിക്കുന്ന കുടുംബം. അതിനാൽ തന്നെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ചർമിള വലിയ പ്രാധാന്യം കൊടുത്തു. നടിയുടെ ആദ്യ പ്രണയത്തിൽ തന്നെ ആത്മാർത്ഥത പ്രതിഫലിച്ചു. ആ പ്രണയത്തിന് വേണ്ടി തന്റെ ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ നടി ശ്രമിച്ചതിൽ നിന്ന് തന്നെ ആത്മാർത്ഥത നമുക്ക് വായിച്ചെടുക്കാം. പ്രണയിച്ചയാളെ നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ കൈകളിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഒരു ക്രിസ്മസിന് നിർമ്മാതാവ് ബൈജു കൊട്ടാരക്കര ചർമിളയെ കാണാൻ ചെന്നപ്പോൾ കാമുകനുള്ള സമ്മാനങ്ങളുമായി റെഡിയായിരിക്കുകയായിരുന്നു നടി. സമ്മാനങ്ങൾ ബൈജുവിന് ചർമിള കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അന്ന് വൈകിട്ട് വീണ്ടും ബൈജുവിന് ചർമിളയുടെ കോൾ വന്നു. കാമുകൻ ചതിച്ചുവെന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബൈജുവിനോട് ചർമിള പറഞ്ഞത്. ബൈജു റൂമിലെത്തി നോക്കിയപ്പോൾ വലിച്ചെറിഞ്ഞ സമ്മാനങ്ങൾക്കിടയിൽ ഇരുന്ന് ഭ്രാന്തിയെപ്പോലെ കരയുന്ന ചർമിളയെയാണ് കണ്ടത്. അന്ന് ജീവിതം അവസാനിപ്പിക്കാനും നടി ശ്രമിച്ചു. പിന്നീട് എവിടെയും ആ കാമുകനെക്കുറിച്ച് ചർമിള മോശമായി പറഞ്ഞു കേട്ടില്ല. ഇരുവരും ഏറെക്കാലം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീടാണ് അയാൾ ചർമിളയെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞത്. പിന്നീട് അടിവാരം സിനിമയുടെ സെറ്റിൽ വെച്ച് അസോസിയേറ്റ് ഡയറക്ടറായ കിഷോർ സത്യയെ നടി പരിചയപ്പെട്ടു. ഇരുവരുടെയും പരിചയം പ്രണയമായതോടെ വിവാഹമെന്ന ആവശ്യം കിഷോർ സത്യ മുന്നോട്ട് വെച്ചു. ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹിതരുമായി. ആ ബന്ധവും എന്നാൽ അധികം നാൾ നീണ്ടു നിന്നില്ല. ഇരുവരും പിന്നീട് വേർപിരിഞ്ഞു. തളർന്നു പോയ ചർമിള ആ ഇടയ്ക്കാണ് സഹോദരിയുടെ കൂട്ടുകാരനായ രാജേഷിനെ പരിചയപ്പെടുന്നത്. പക്ഷേ രാജേഷിന് തന്നേക്കാൾ പ്രായം കുറവായതിനാൽ ആ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ രാജേഷിനോട് ചർമിള ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ രാജേഷ് അതിന് തയ്യാറായിരുന്നില്ല. ഒടുവിൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ചർമിള വിവാഹത്തിന് സമ്മതം പറഞ്ഞു. അവർ ആ ദാമ്പത്യം ആർഭാടത്തോടെ ആഘോഷിച്ചു. പണം തീർന്നപ്പോൾ ഇരുവരുടെയും ബന്ധത്തിൽ വീണ്ടും ഉലച്ചിലുകളുണ്ടായി. ഇതിനിടയിൽ ചികിത്സയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒരു മകനും പിറന്നു. കഷ്ടിച്ച് 2-3 മുറികളുള്ള ഒരു വീട് മാത്രമാണ് ചർമിളയ്ക്കുള്ളത്. കുറച്ച് പ്ലാസ്റ്റിക് കസേരകളും പ്രവർത്തിക്കാത്ത ടിവിയും മാത്രമാണ് ഇപ്പോൾ ആ വീട്ടിലെ ആഡംബരം. നടൻ വിശാലും സിനിമാ സംഘടനയുമാണ് ഇപ്പോൾ ചർമിളയുടെ മകന്റെ പഠനം ഉൾപ്പെടെ ഏറ്റെടുത്ത് നടത്തുന്നത്. കൂടാതെ വിഷാദരോഗവും ചർമിളയ്ക്ക് പിടിപെട്ടു. വൈകാരിക ചാബല്യങ്ങൾ കാരണവും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കാരണവും ബുദ്ധിമുട്ടി ഒറ്റപ്പെട്ടു പോയ നടിയാണ് ചർമിള എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞു നിർത്തുന്നത്.